റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. എന്തുകൊണ്ടാണ് നമ്മൾ PSC repeat ചെയ്ത ക്വസ്റ്റ്യൻസ് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില സമയത്ത് നമ്മൾ current affairs എല്ലാ ഭാഗവും പഠിച്ചെത്തണമെന്നില്ല. പക്ഷേ ഈ ഒരു ശീലം കാരണം, അതായത് PSC ചോദിച്ച ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിക്കുന്നതിലൂടെ നമുക്കുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് അതേപോലെ കുറെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെക്ക് ചെയ്താൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യാനുള്ള സാഹചര്യം ഒരുപാട് കൂടുതലാണ്. അതുപോലെ തന്നെ ഓരോ ക്വസ്റ്റ്യൻ പഠിക്കുമ്പോഴും നമുക്ക് ഇനി വരുന്ന എക്സാമിൽ ചോദിക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻ്റെ ഒരു നേച്ചർ മനസ്സിലാക്കാനും സാധിക്കും. അതാണ് നമ്മൾ PSC ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് പഠിക്കേണ്ടതിന്റെ ആവശ്യകത എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ സെഷനിലേക്ക് കടക്കാം. അതിനേക്കാൾ മുന്നേ മറ്റൊരു കാര്യം പറയാം. നമ്മുടെ Adda247 provide ചെയ്യുന്ന ക്ലാസ്സുകൾ നിങ്ങൾ യൂട്യൂബ് ക്ലാസ്സുകൾ, യൂട്യൂബിൽ ഫ്രീ ആയിട്ട് വരുന്ന ക്ലാസ്സുകൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതിന്റെ നോട്ട്സ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് മലയാളത്തിലും അതുപോലെ തന്നെ 10 മണിക്ക് ബാങ്കിങ് ചാനലിൽ ഇംഗ്ലീഷിലും കറണ്ട് അഫയർ ക്ലാസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് രണ്ട് ക്ലാസ്സിലും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതിന്റെയൊക്കെ വീക്ക്ലി റൗണ്ടപ്പിന്റെ നോട്ടൊക്കെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്സ് ഒക്കെ നമ്മൾ ഓരോ ഇവന്റ്സ് ഒക്കെ നടക്കുന്ന സമയത്ത് ഇപ്പോൾ 54th film awards, അതുപോലെ തന്നെ നാഷണൽ ഫിലിം അവാർഡ്സ് ഒക്കെ ഡിസ്കസ് വന്ന സമയത്ത്, പിന്നെ പാരീസ് ഒളിമ്പിക്സ്, ഇങ്ങനെയുള്ള നോട്ട്സ് ഒക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്പെഷ്യൽ ടോപ്പിക്സിന്റെ ക്ലാസ്സുകളൊക്കെ നമ്മൾ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിന്റെയൊക്കെ നോട്ട്സ് വേണമെന്നുണ്ടെങ്കിലും ഈ കമ്മ്യൂണിറ്റിയിൽ ഫോളോ ചെയ്യാവുന്നതാണ്. അതിൽ ഫ്രീ നോട്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡ്രൈവ് ലിങ്ക് കാണാം. അതിലാണ് ഈ പറയുന്ന നോട്ട്സ് എല്ലാം ഉള്ളത്. ഇനി വീക്ക്ലി റൗണ്ടപ്പിന്റെ ആണെങ്കിൽ സെപ്പറേറ്റ് വീക്ക്ലി റൗണ്ടപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഡ്രൈവ് ലിങ്ക് കാണാം. അതിലാണ് അതിന്റെ നോട്ട്സ് ഉള്ളത്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ സെഷനിലേക്ക് കടക്കാം. സാധാരണ പറയുന്നത് പോലെ തന്നെ ഇതിന്റെയൊക്കെ ആൻസേഴ്സ് നിങ്ങൾക്കറിയുമെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്ത് പോകാനും ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും, എനിക്കറിയാം ഇതൊക്കെ ഞാൻ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, എനിക്കറിയാം എന്നുള്ള രീതിയിൽ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും. എന്തായാലും നമുക്ക് നമ്മുടെ സെഷനിലേക്ക് കടക്കാം. Okay, good evening, good evening Girish. Okay, അപ്പൊ നമുക്ക് നമ്മുടെ ആദ്യത്തെ രണ്ട് ക്വസ്റ്റ്യൻസ് നോക്കാം. ഇതൊക്കെ PSC repeat ചെയ്ത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. എന്തായാലും കിട്ടേണ്ടതാണ്, കാരണം ഇനി ഒരു എക്സാം വരുവാണെങ്കിലും ചിലപ്പോൾ ഇതെല്ലാം ഇതുപോലെ തന്നെ ചോദിക്കാം. അപ്പൊ നമുക്ക് ആൻസർ നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. രണ്ട് ക്വസ്റ്റ്യൻസ് ഒരുമിച്ച് നോക്കാം. നിങ്ങൾ നമ്പർ ഇട്ടിട്ടൊന്ന് കമന്റ് ചെയ്താൽ മതി കേട്ടോ ആൻസേഴ്സ്. ഒന്നാമത്തെ ചോദ്യം, ശൈശവ വിവാഹം തടയുന്നതിന്റെ ഭാഗമായി വിവരം നൽകുന്നവർക്ക് പാരിതോഷികം നൽകുന്ന വനിതാ ശിശു വികസന വകുപ്പിന്റെ പദ്ധതിയുടെ പേരെന്താണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, മൃതസഞ്ജീവനി പദ്ധതിയുടെ ഗുഡ്വിൽ അംബാസഡർ ആരാണ്? രണ്ട് ക്വസ്റ്റ്യനും എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. 79 നമ്പറുള്ള ഒരു ക്വസ്റ്റ്യൻ ഒരുപാട് തവണ എക്സാം ചോദിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് നടന്ന കുറെ എക്സാംസിൽ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, 79 എന്താണ് ആൻസർ? 79 എന്താണ്? പൊൻവാക്കാണ് അല്ലേ? കറക്റ്റ് ആണ്, കറക്റ്റ് ആൻസർ ആണ്. 79 ഓപ്ഷൻ എ ആണ്.
സോറി, ഓപ്ഷൻ സി ആണ്, പൊൻവാക്കാണ്, പൊൻവാക്കാണ്. അടുത്തത് മൃതസഞ്ജീവനി പദ്ധതിയുടെ ഗുഡ്വിൽ അംബാസഡർ ആര് എന്നുള്ളതാണ്. അതിന്റെ ആൻസർ എന്താണ്? കറക്റ്റ് ആൻസർ ആണ് ഓപ്ഷൻ ഡി ആണ്, മോഹൻലാൽ ആണ്. അപ്പൊ രണ്ടും പഠിച്ചു വെക്കുക, റിപ്പീറ്റ് ചെയ്യാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. ശൈശവ വിവാഹം തടയുന്നതിന്റെ ഭാഗമായി വിവരം നൽകുന്നവർക്ക് പാരിതോഷികം നൽകുന്ന വനിതാ ശിശു വികസന വകുപ്പിന്റെ പദ്ധതിയുടെ പേര് ചോദിക്കുകയാണെങ്കിൽ അത് പൊൻവാക്കാണ്. മൃതസഞ്ജീവനി പദ്ധതിയുടെ ഗുഡ്വിൽ അംബാസഡർ ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ മോഹൻലാൽ ആണ്. രണ്ടും ഓർത്തു വെച്ചിരിക്കുക, ഇമ്പോർട്ടന്റ് ആണ്. ശരി, അടുത്ത രണ്ട് ക്വസ്റ്റ്യൻസ് നോക്കാം. 2024-ൽ നിലവിൽ വന്ന ലോക്സഭ എത്രാമത്തേതാണ്? 2024-ൽ നിലവിൽ വന്ന ലോക്സഭ എത്രാമത്തേതാണ് എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. പെട്ടെന്ന് പറഞ്ഞോളൂ ആൻസർ അറിയുന്ന ആളുകൾ. 2024-ൽ നിലവിൽ വന്ന ലോക്സഭ എത്രാമത്തേതാണ്? കറക്റ്റ് ആൻസർ ആണ് ഓപ്ഷൻ സി ആണ് അല്ലെ, 18ാമതാണ്. 18 എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇപ്പോഴത്തെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ഇപ്പോഴത്തെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ആൻസേഴ്സ് അറിയുന്നവരെല്ലാം മടിച്ചു നിൽക്കരുത്, എല്ലാവരും ആൻസേഴ്സ് കമന്റ് ചെയ്യുക. ഓക്കെ, എന്താണ് 17ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ എന്താണ്? കറക്റ്റ് ആണ്, ഓപ്ഷൻ ബി ആണ്, ധർമ്മേന്ദ്ര പ്രധാൻ അല്ലേ. നമ്മളിത് ഡിസ്കസ് ചെയ്ത സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിദ്യാഭ്യാസം എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് ക്വസ്റ്റ്യൻസും ഓർത്തിരിക്കുക. വിദ്യാഭ്യാസ മന്ത്രിക്ക് എപ്പോഴും എക്സാമിന് ചോദിക്കുന്നതാണ്, നമ്മുടെ കയ്യിൽ ആൻസർ ഉണ്ടായിരിക്കണം. നമുക്ക് current affairs ഒക്കെ പഠിക്കാൻ ഇപ്പൊ ഡെയിലി കാണാൻ സമയമില്ല. ഡെയിലി കാണുകയാണ് ഏറ്റവും നല്ലത്. കാര്യം നമ്മുടെ daily current affair ക്ലാസ് എല്ലാ ദിവസവും രാവിലെ 9 മണിക്കാണ്. അതുപോലെ ഇംഗ്ലീഷിലാണെങ്കിൽ 10 മണിക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ ഫോളോ ചെയ്യുന്ന സമയത്ത് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്ന ന്യൂസ് പേപ്പേഴ്സ് ആണ്. നമ്മൾ current affairs ക്ലാസ് എടുക്കാൻ വേണ്ടി കൂടുതൽ നോക്കുന്നത് ന്യൂസ് പേപ്പേഴ്സ് റെഫർ ചെയ്തിട്ടാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ മാക്സിമം ന്യൂസ് പേപ്പറിൽ വരുന്ന കാര്യങ്ങളെല്ലാം കവർ ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് നമുക്ക് എക്സാമിൽ ക്വസ്റ്റ്യൻസ് വന്ന് കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് ഫോളോ ചെയ്യുന്നതാണ് ഏറ്റവും നല്ല മെത്തേഡ്. സമയമില്ലെങ്കിൽ നിങ്ങൾ മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യണം, അതിന്റെ കണക്റ്റഡ് ഫാക്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ക്വസ്റ്റ്യൻസും ഓർത്തിരിക്കുക. 2024-ൽ നിലവിൽ വന്ന ലോക്സഭ എത്രാമത്തേതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ 18 ആണ്. ഇപ്പോഴത്തെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ ധർമ്മേന്ദ്ര പ്രധാൻ എന്നുള്ളതും ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ഒരുപാട് തവണ റിപ്പീറ്റ് ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. ചാന്ദ്രയാൻ 3 പേടകം ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയതെന്നാണ്. ചാന്ദ്രയാൻ 3 പേടകം, ചാന്ദ്രയാൻ 3 പേടകം ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയതെന്ന് എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. പെട്ടെന്ന് പറഞ്ഞോളൂ, എന്താണ് ഉത്തരം? എന്താണ്?
ആൻസർ ഓപ്ഷൻ കറക്റ്റ് ആണ്, ഓപ്ഷൻ ഡി ആണ്, 2023 ഓഗസ്റ്റ് 23 അല്ലെ? ഈ ഓഗസ്റ്റ് 23 നമ്മൾ എന്തായിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്? അതും എക്സാമിന് ചോദിച്ചു അല്ലേ? ഓഗസ്റ്റ് 23 എന്തായിട്ടാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്? ഓഗസ്റ്റ് 23 നമ്മൾ എന്തായിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്? ചോദിച്ചു, കറക്റ്റ് ആണ് ഗിരീഷ്. ഓക്കെ. ചാന്ദ്രയാൻ 3 പേടകം ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ഡേറ്റ് നമ്മൾ പറഞ്ഞു 2023 ഓഗസ്റ്റ് 23. ഓഗസ്റ്റ് 23 ആണ് ദേശീയ ബഹിരാകാശ ദിനം അല്ലെങ്കിൽ നാഷണൽ സ്പേസ് ഡേ ആയിട്ട് ആചരിക്കുന്നത് ഓർത്തിരിക്കുക. കറക്റ്റ് ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന 1 മുതൽ 8 വരെയുള്ള മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന പദ്ധതിയുടെ പേരെന്താണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. എന്താണ് ഉത്തരം? എന്താണ്? സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന 1 മുതൽ 8 വരെയുള്ള മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന പദ്ധതിയുടെ പേരെന്താണ്? ഇതൊക്കെ റിപ്പീറ്റ് ചെയ്യാം. ഇതൊക്കെ നമുക്ക് ഏകദേശം ക്വസ്റ്റ്യൻസ് ഓപ്ഷൻസ് കാണുന്ന സമയത്ത് ഇതല്ല ഇതല്ല എന്നുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എലിമിനേറ്റ് ചെയ്യാനും പറ്റും അല്ലേ? ആ രീതിയിൽ നമുക്ക് ആൻസർ ചെയ്യാം. പദ്ധതികളൊക്കെ അങ്ങനെ തന്നെ പഠിക്കുക. പദ്ധതികൾ ആൻസർ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് ക്വസ്റ്റ്യൻ എങ്ങനെയാണ് വന്നിട്ടുള്ളത് നോക്കിയിട്ട് അത് നോക്കിയിട്ട് പഠിക്കണം കേട്ടോ. ശരി, ഇതിന്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ എ കറക്റ്റ് ആൻസർ ആണ് കെടാവിളക്ക് അല്ലെ? കെടാവിളക്ക് എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത രണ്ട് ക്വസ്റ്റ്യൻ, ഇതും റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. രണ്ട് ക്വസ്റ്റ്യൻസും ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തു. ഇന്ത്യ 2023 ഏഷ്യൻ ഗെയിംസിൽ നേടിയ ആകെ മെഡലുകൾ എത്രയാണ്? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. അടുത്ത ക്വസ്റ്റ്യൻ, സൂര്യനെ കുറിച്ച് പഠിക്കാനുള്ള ഇന്ത്യയുടെ ദൗത്യം ഏത്? 2023 ഏഷ്യൻ ഗെയിംസിൽ ആകെ നേടിയ മെഡലുകൾ, ഇന്ത്യ ആകെ നേടിയ മെഡലുകൾ എത്രയാണ്? ഒരു ക്വസ്റ്റ്യൻ. സൂര്യനെ കുറിച്ച് പഠിക്കാനുള്ള ഇന്ത്യയുടെ ദൗത്യം ഏത്? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. ഏതാണ്? 51-ന്റെ ആൻസർ എന്താ? ആൻസർ ഓപ്ഷൻ കറക്റ്റ് ആണ്, ഓപ്ഷൻ ഡി ആണ്. 52 ആണെങ്കിലോ സൂര്യനെ കുറിച്ച് പഠിക്കാനുള്ള ദൗത്യം ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന്റെ ആൻസർ എന്താണ്? ഇത് റിപ്പീറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ആണ്, രണ്ടും റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ്, അതുകൊണ്ട് ഉറപ്പായിട്ടും പഠിച്ചിരിക്കുക, ഇനിയും ചോദിക്കാം. ഓക്കെ, ആൻസർ എന്താണ്? ഓപ്ഷൻ സി ആണ് അല്ലെ, ആദിത്യ L1 ആണ്. രണ്ടും പഠിച്ചു വെച്ചോളൂ. ഇന്ത്യ 2023 ഏഷ്യൻ ഗെയിംസിൽ നേടിയ ആകെ മെഡലുകൾ എത്രയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ 107. സൂര്യനെ കുറിച്ച് പഠിക്കാനുള്ള ഇന്ത്യയുടെ ദൗത്യം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ആദിത്യ L1 ആണ്. ആദിത്യ L1 വിക്ഷേപിച്ച ഡേറ്റും എക്സാമിൽ ചോദിച്ചിട്ടുണ്ട്. അത് ഓർക്കുന്നുള്ള ആളുകള് മറക്കാതെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ആ ഡേറ്റും ഇമ്പോർട്ടന്റ് ആണ്, എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്, ഇനിയും ചോദിക്കാം. ഒന്ന് ഓർത്തെടുത്ത് ആൻസർ ചെയ്യുക. ഉത്തരം കിട്ടാത്ത ആളുകളാണെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്യുക. അപ്പൊ നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്കത് മനസ്സിൽ കുറെ കൂടി നിൽക്കും. അതുകൊണ്ടാണ് ആ ഒരു ആൻസർ കൂടി മറക്കാതെ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഇപ്പോഴല്ല, നമ്മുടെ വീഡിയോയുടെ റെക്കോർഡ് വന്ന ശേഷം മറക്കാതെ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. ശരി, അടുത്ത രണ്ട് ക്വസ്റ്റ്യൻസ് നോക്കാം.
ഈ ക്വസ്റ്റ്യനും റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഈ രണ്ട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ്. ക്വസ്റ്റ്യൻ ഇതാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, യുനെസ്കോയുടെ സാഹിത്യ നഗര പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ആദ്യ നഗരം ഏതാണ്? യുനെസ്കോയുടെ സാഹിത്യ നഗര പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ആദ്യ നഗരം ഏതാണ്? പെട്ടെന്ന് പറഞ്ഞോളൂ, ഏതാണ് ആൻസർ? എന്താണ്? യുനെസ്കോയുടെ സാഹിത്യ നഗര പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ നഗരം പറഞ്ഞോളൂ. ആൻസർ എന്താണ്? ഓപ്ഷൻ കറക്റ്റ് ആണ്, ഓപ്ഷൻ ബി ആണ്, കോഴിക്കോടാണ് അല്ലെ, കോഴിക്കോടാണ്. അടുത്തത് 2023 ഒക്ടോബറിൽ ജാതി സെൻസസ് പ്രസിദ്ധീകരിച്ച ഇന്ത്യൻ സംസ്ഥാനം. അതിന്റെ ആൻസർ എന്താണ്? കറക്റ്റ് ആണ്, ഓപ്ഷൻ എ ആണ്, ബീഹാർ ആണ്. രണ്ടും ഓർത്തിരിക്കുക, യുനെസ്കോയുടെ സാഹിത്യ നഗര പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ആദ്യ നഗരം കോഴിക്കോട്. 2023 ഒക്ടോബറിൽ ജാതി സെൻസസ് പ്രസിദ്ധീകരിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ബീഹാർ ആണ്. കൃത്യമായിട്ട് ന്യൂസ് പേപ്പർ വായിക്കുകയെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ ക്വസ്റ്റ്യൻസും, നമുക്ക് നമ്മുടെ എക്സാമിൽ വരുന്ന ഓൾമോസ്റ്റ് എല്ലാ ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, ആ ഒരു രീതിയിൽ തന്നെ ന്യൂസ് പേപ്പർ വായിക്കുക, അല്ലെങ്കിൽ കഴിവതും നമ്മുടെ ക്ലാസ്സുകൾ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ശരി, അടുത്ത ക്വസ്റ്റ്യൻ, അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അടുത്തത് നിപ്പ രോഗത്തിന്റെ പ്രകൃത്യാലുള്ള വാഹകജീവി ഏതാണ്? രണ്ടും റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ് അശ്വമേധം പദ്ധതി? അതുപോലെ തന്നെ നിപ്പ രോഗത്തിന്റെ പ്രകൃത്യാലുള്ള വാഹകജീവി ഏതാണ്? ഓക്കെ, 73 എന്താണ് ആൻസർ? കുഷ്ഠമാണ് അല്ലെ. അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിക്കുകയാണെങ്കിൽ കുഷ്ഠരോഗവുമായി ബന്ധപ്പെട്ടതാണ് അശ്വമേധം. നിപ്പ രോഗത്തിന്റെ പ്രകൃത്യാലുള്ള വാഹകജീവി ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ എന്താണ്? വവ്വാൽ അല്ലെ, വവ്വാൽ. രണ്ടും ഓർത്തിരിക്കുക കേട്ടോ. കറക്റ്റ് ആണ്. Girish, Viking, Manu correct answer ആയിരുന്നു. റിഷ്ണ, ആൻസി ഓക്കെ കറക്റ്റ് ആയിരുന്നു. കുറെ പേര് കറക്റ്റ് ആൻസർ കമന്റ് ചെയ്യുന്നുണ്ട്. ശരി, അടുത്ത ക്വസ്റ്റ്യൻ, ആയുഷ് വകുപ്പിൽ ഉൾപ്പെടാത്ത ചികിത്സാ രീതി ഏത് എന്നുള്ളതാണ്. ആയുഷ് വകുപ്പിൽ ഉൾപ്പെടാത്ത ചികിത്സാ രീതി ഏത് എന്നുള്ളതാണ്. ആൻസർ എന്താണ്? ആയുഷ് വകുപ്പിൽ ഉൾപ്പെടാത്ത ചികിത്സാ രീതി ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ അറിയോ? ഏതാണ്? കിട്ടിയോ ആൻസർ? കിട്ടിയോ? ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ സി ആണ്, അലോപ്പതി ആണ് കേട്ടോ. അലോപ്പതി, അലോപ്പതി എന്നുള്ളതൊന്ന് ഓർത്തു വെച്ചിരിക്കുക. ആയുഷ് വകുപ്പിൽ ഉൾപ്പെടാത്ത ചികിത്സാ രീതി ഏത്? ആൻസർ എന്താണ്? അലോപ്പതിയാണ്. അപ്പോൾ ഉൾപ്പെടുന്നത് ആയുർവേദം, ഹോമിയോപ്പതി, യുനാനി എന്നുള്ളത് ഓർത്തു വെച്ചിരിക്കുക. ഇതൊക്കെ PSC repeat ചെയ്ത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. താഴെ പറയുന്നവയിൽ എക്സൈസ് വകുപ്പുമായി ബന്ധപ്പെട്ട പദ്ധതി ഏത് എന്നുള്ളതാണ്. അടുത്ത ക്വസ്റ്റ്യൻ പെട്ടെന്ന് പറഞ്ഞോളൂ. താഴെ പറയുന്നവയിൽ എക്സൈസ് വകുപ്പുമായി ബന്ധപ്പെട്ട പദ്ധതി. അതുപോലെ 78-ാമത്തെ ക്വസ്റ്റ്യൻ, സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതി ഏത് എന്നുള്ളതാണ്.
രണ്ടും ഇമ്പോർട്ടന്റ് ആണ്, രണ്ടും റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളതാണ്. പറഞ്ഞോളൂ. എക്സൈസ് വകുപ്പുമായി ബന്ധപ്പെട്ട പദ്ധതി 77 കറക്റ്റ് ആൻസർ ആണ്. 77 ഓപ്ഷൻ എ ആണ്, വിമുക്തിയാണ്. ശരി. സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതി, അതിന്റെ ആൻസർ എന്താണ്? 78 78 സി ആണ്, കറക്റ്റ് ആണ്. മെഡിസെപ്പ് ആണ് അല്ലെ, മെഡിസെപ്പ്. രണ്ടും ഓർത്തു വെച്ചിരിക്കുക. എക്സൈസ് വകുപ്പുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ് വിമുക്തി, സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ്. രണ്ടും ഓർത്തിരിക്കുക, ഇമ്പോർട്ടന്റ് ആണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ, ചാന്ദ്രയാൻ 3 ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തി. റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ വീണ്ടും വന്നിട്ടുണ്ട്. 2023 ഓഗസ്റ്റ് 20 ഒരു എക്സാമിൽ രണ്ട് തവണ ഒരേ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ആൻസർ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, 2023 ഓഗസ്റ്റ് 23. അടുത്ത ക്വസ്റ്റ്യൻ, 2023 എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ വ്യക്തി ആര് എന്നുള്ളതാണ്. ആൻസർ എന്താണ്? 2023 എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ വ്യക്തി ആര് എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ. ആൻസർ അറിയുന്നവർ പെട്ടെന്ന് കമന്റ് ചെയ്യുക. ആൻസർ എന്താണ്? 2023 എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ വ്യക്തി ആരാണ്? ഓപ്ഷൻ കറക്റ്റ് ആണ്, ഓപ്ഷൻ ബി ആണ്, SK Vasanthan അല്ലെ. SK വസന്തനാണ് 2023 എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് എന്നുള്ളതും ഓർത്തിരിക്കുക. കറക്റ്റ് ആൻസർ ആണ്. ഓക്കെ, അപ്പൊ രണ്ടും ഓർത്തു വയ്ക്കുക, ഇതും റിപ്പീറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മളിനി മൺഡേ മുതൽ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ 5:30 ഡിസ്കസ് ചെയ്യും. മാക്സിമം എല്ലാവരും തന്നെ, വളരെ കുറച്ച് സമയം ഉണ്ടാവുള്ളൂ നമ്മുടെ സെഷൻ, പക്ഷെ മാക്സിമം എല്ലാവരും തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആൻസേഴ്സ് മാക്സിമം സ്പീഡിൽ തന്നെ കമന്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. കൂട്ടത്തിൽ തന്നെ മറ്റൊരു കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ Adda247 app install ചെയ്യാൻ ആരെങ്കിലും ഇനിയും ബാക്കിയുണ്ടെങ്കിൽ ചെയ്യുക. നമ്മുടെ ആപ്പിൽ ഒരുപാട് ഫ്രീ കണ്ടന്റ് അവൈലബിൾ ആണ്, ഫ്രീ ക്ലാസ്സസ് അവൈലബിൾ ആണ്, അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ ഇപ്പോൾ നമുക്ക് പെയ്ഡ് കോഴ്സുകളുണ്ട്. SI special topic batch, various LGS ഏറ്റവും പുതിയ ബാച്ച് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ICDS crash batch ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സോ നിങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ മാക്സിമം പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഡേറ്റ് ഒക്കെ വന്നു, ഇനി സമയം കളയാനില്ല. അതുകൊണ്ട് വേരിയസ് LGSും ICDS ഒക്കെ നിങ്ങളുടെ ഫ്രണ്ട്സോ നിങ്ങളോ റിലേറ്റീവ്സോ ആരെങ്കിലും ഒക്കെ പഠിക്കുന്നുണ്ടെങ്കിൽ, കാരണം ഇപ്പൊ നമുക്ക് മന്ത് എൻഡ് സെയിൽസ് നടക്കുന്നത് കൊണ്ട് എല്ലാ കോഴ്സുകളും ഡബിൾ വാലിഡിറ്റിയിലാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ മാക്സിമം ഡിസ്കൗണ്ടും ഉണ്ടായിരിക്കും. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ ടൈമാണ്. മാക്സിമം പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നത്? ആപ്പ് ഓപ്പൺ ചെയ്യുക, അതിൽ സ്റ്റോറിൽ പോവുക. സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ kerala psc എന്നുള്ളൊരു ഓപ്ഷൻ. ഇപ്പൊ നിങ്ങൾ ഏത് കോഴ്സ് ആണെങ്കിലും ആ ഒരു ഫോൾഡർ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾ 10th prelims ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക, ബൈ now കൊടുക്കുക. ബൈ now കൊടുത്തു കഴിഞ്ഞാൽ കൂപ്പൺ ഓൾറെഡി അപ്ലൈഡ് എന്ന് പറഞ്ഞ് കാണാം. അത് റിമൂവ് ചെയ്തിട്ട് പകരം എന്ത് ചെയ്യുക, Y670 faculty coupon കോഡാണ്, അത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മാക്സിമം ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാ കോഴ്സുകളും ഇങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ SSC, MTS, CHSL, CGL foundation batch ഉണ്ട്. അതും ഇങ്ങനെ തന്നെയാണ്. എങ്ങനെയാണ്? ആപ്പ് എടുക്കുക, സ്റ്റോറിൽ പോവുക, SSC Kerala എടുക്കുക, ഈ ഒരു ഫോൾഡർ സെലക്ട് ചെയ്യുക, കൂപ്പൺ അപ്ലൈഡ് എന്ന് പറഞ്ഞ് കാണാം. അത് റിമൂവ് ചെയ്തിട്ട് പകരം Y670 എന്ന കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് മാക്സിമം ഡിസ്കൗണ്ടിൽ പർച്ചേസ് ചെയ്യാം. ഇനി SSC RRB പോലുള്ള എക്സാംസിൽ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുന്ന ആളുകൾക്ക് current affairs പഠിക്കണം താല്പര്യമുണ്ടെങ്കിൽ അതിന് നമുക്ക് സെപ്പറേറ്റ് ഒരു ബാച്ച് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ബാച്ചുകളാണ്. ഏതാണ് നിങ്ങൾ കോഴ്സ് പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ അതിൻ്റെയൊക്കെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ലിങ്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാനുള്ള സ്പോട്ടിൽ കിട്ടും. അപ്പോൾ കുറച്ചുകൂടി എളുപ്പമാണ് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ. കാരണം നോട്ട്സിന് വേണ്ടി നിങ്ങൾ എന്തായാലും കമ്മ്യൂണിറ്റി വിസിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു കോഴ്സ് കിട്ടും. അപ്പോൾ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതുപോലെ നമ്മുടെ സ്പെഷ്യൽ കറണ്ട് അഫയർ ബാച്ചിന്റെ കാര്യം പറഞ്ഞില്ലേ, അതെങ്ങനെയാണ് എടുക്കുന്നത്? സ്റ്റോറിൽ പോവുക. സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ RRB NTPC Kerala എന്നുള്ളൊരു ഫോൾഡർ ഉണ്ട്, അല്ലെങ്കിൽ SSC Kerala എന്നുള്ളൊരു ഫോൾഡർ ഉണ്ട്. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഫോൾഡർ ഓപ്പൺ ആയിട്ട് വരും. അതിൽ ക്ലിക്ക് ചെയ്യുക, ബൈ now കൊടുക്കുക. ബൈ now കൊടുത്തിട്ട് ഓൾറെഡി കൂപ്പൺ കോഡ് അപ്ലൈഡ് എന്ന് പറഞ്ഞ് കാണാം. അത് റിമൂവ് ചെയ്തിട്ട് Y670 എന്ന കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇതും നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ടിൽ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. 1 ഇയർ വാലിഡിറ്റിയുടെ കോഴ്സാണ്, നിങ്ങൾക്ക് 2 വർഷത്തേക്കാണ് ഇപ്പോൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ കിട്ടുക. അപ്പോൾ ആവശ്യമുള്ളവർക്ക് സജസ്റ്റ് ചെയ്യാം. മാക്സിമം സ്പീഡിൽ തന്നെ വാങ്ങുക. ലിങ്ക് കമ്മ്യൂണിറ്റിയിലുണ്ട്, അല്ലെങ്കിൽ സ്റ്റോർ ത്രൂ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും തന്നെ മാക്സിമം പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ, ആഗ്രഹമുള്ള ആളുകൾ. ഓക്കെ, നമ്മുടെ ആപ്പിൽ ഫ്രീ കണ്ടന്റ് യൂസ് ചെയ്യാൻ വേണ്ടി മാക്സിമം നമ്മുടെ ആപ്പ് എല്ലാവരും ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കാനും ശ്രദ്ധിക്കുക. നമുക്ക് ഫ്രീ ലൈവ് ക്ലാസ് ഒക്കെ അവൈലബിൾ ആണ്, അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു സെഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.